നിങ്ങൾ നിങ്ങളുടെ ഡ്രീം കാർ ഒരു കാർ ലോൺ എടുത്തിട്ടാണ് വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ എത്ര പേര് ശരിക്കും ലോൺ എടുക്കാൻ പറ്റും? അങ്ങനെ ലോൺ എടുക്കുകയാണെങ്കിൽ എങ്ങനെ നമുക്ക് സേഫായിട്ട് ആ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റും? മാത്രമല്ല ഈ ലോൺ എടുത്ത് ഒരു ട്രാപ്പിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ പോകുന്നത്. ഇനി നിങ്ങൾ ഉടനെ കാറ് വാങ്ങാൻ പ്ലാൻ ചെയ്തില്ലെങ്കിൽ പോലും എത്ര രൂപ സാലറി കൊണ്ട് എത്ര രൂപയുടെ കാറ് വാങ്ങാം, അത് ലോണിൽ എങ്ങനെ സേഫായിട്ട് വാങ്ങാം എന്നുള്ള കാര്യം നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നിങ്ങൾ ഒരു കാർ ലോൺ എടുത്തിട്ടാണ് ഒരു കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ എത്ര വരെ ലോൺ എടുക്കാൻ പറ്റും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഈ മനസ്സിലാക്കേണ്ടത് ഇതിൽ ആക്ച്വൽ റൂളും കാര്യങ്ങളൊന്നും ഗവൺമെൻറ് സെറ്റ് ചെയ്തില്ലെങ്കിലും നമ്മളൊരു സിമ്പിൾ റൂൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സേഫായിട്ട് നിങ്ങൾക്ക് EMI അടച്ച് തീർക്കുകയും ചെയ്യാം. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള സേവിങ്സും ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോ ചെയ്യാനുള്ളൊരു ചാൻസും ഉണ്ടാവും. ഈ റൂളിൻ്റെ പേരാണ് 28-36 Rule. ഇതിൽ 28 പറയുന്ന അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഓരോ മന്തിലെയും ഇൻകമിൻ്റെ 28% നിങ്ങളുടെ കാർ ലോണിൻ്റെ EMI ആവാൻ പാടുള്ളൂ. അതേപോലെ 36 പറയുന്നത് നിങ്ങളുടെ മന്ത്ലി ഇൻകമിൻ്റെ 36% വരെ മാക്സിമം നിങ്ങളുടെ എല്ലാ EMIയും ചേർത്തിട്ട്, അതായത് നിങ്ങൾ കാർ ലോൺ എടുക്കുന്ന കാർ ലോണിൻ്റെ EMI, പിന്നെ ഹൗസിംഗ് ലോണിൻ്റെ ഹൗസിംഗ് ലോൺ, പിന്നെ ഫോണിൻ്റെയും കാര്യങ്ങളുടെ EMI എല്ലാം ചേർത്തിട്ട് 36% വരെ നിങ്ങളുടെ മന്ത്ലി ഇൻകമിൻ്റെ പാടുള്ളൂ. ഇനി ഈ റൂൾ ഫോളോ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം തീരുമൊന്നുമില്ല. പക്ഷേ ഈ റൂൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ അഡ്വാൻറ്റേജ് ഉണ്ട്. എന്തൊക്കെയാണ് അഡ്വാൻറ്റേജ് എന്നുള്ള കാര്യം നമുക്കൊരു സിമ്പിൾ എക്സാമ്പിൾ വെച്ച് അങ്ങോട്ട് നോക്കാം. ഈ എക്സാമ്പിളിന് വേണ്ടിയിട്ട് നമുക്ക് ഇമാജിൻ ചെയ്യാം, നിങ്ങളുടെ മന്ത്ലി സാലറി 1 ലക്ഷം രൂപയാണ്. അതായത് 28-36 Rule പ്രകാരം 28,000 നിങ്ങളുടെ EMI car ലോണിന് വേണ്ടി മാത്രം പോകാൻ പാടുള്ളൂ. 36,000 ടോട്ടൽ എല്ലാ EMI ചേർത്ത് പോകാൻ പാടുള്ളൂ. ഇനി നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള നിങ്ങളുടെ ഡ്രീം കാറിൻ്റെ വില 20 ലക്ഷം രൂപയാണ് വിചാരിക്കും. കയ്യിലിപ്പോൾ നിങ്ങളുടെ കയ്യിൽ എക്സ്ട്രാ സേവിങ്സ് ഒന്നുമില്ല. അതായത് 20 ലക്ഷം രൂപയുടെ കാറ് വാങ്ങണമെങ്കിൽ തൽക്കാലം 20 ലക്ഷം രൂപ ലോൺ എടുക്കേണ്ട അവസ്ഥയാണെന്ന് വിചാരിക്കാം. ഒബ്വിയസ്ലി ഇങ്ങനത്തെ അവസ്ഥയൊന്നും പൊതുവെ ആർക്കും വരാറുണ്ടാവില്ല. നിങ്ങൾ ചിലപ്പം അതിൽ 5 ലക്ഷമോ 7 ലക്ഷമോ 10 ലക്ഷമോ ചിലപ്പോൾ നിങ്ങൾ ഡൗൺ പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ടാവും. എങ്കിലും നമുക്ക് എക്സാമ്പിൾ വേണ്ടിയിട്ട് നിങ്ങൾ 20 ലക്ഷത്തിൻ്റെ ലോൺ എടുക്കുമെന്ന് വിചാരിക്കാം. അപ്പോൾ 20 ലക്ഷത്തിൻ്റെ ലോൺ എടുക്കുകയാണെങ്കിൽ എത്ര EMI വരുന്നുള്ള ഒരു സിമ്പിൾ EMI calculator നമുക്ക് ചെയ്ത് നോക്കാവുന്നുള്ളൂ. ഇപ്പോൾ 9% ആണ് ഇവിടെ ഞാൻ ഇൻട്രസ്റ്റ് കണക്കാക്കിയിരിക്കുന്നത്. 5 വർഷത്തേക്കാണ് നമ്മൾ ലോണ് ടെന്യൂർ നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സ്റ്റാൻഡേർഡ് കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മന്ത്ലി EMI നോക്കുകയാണെങ്കിൽ 41,000 ആണ് നമുക്ക് വരാൻ പോകുന്ന EMI. അതായത് നമ്മുടെ കാർ ലോണിൻ്റെ നമ്മുടെ റൂൾ പ്രകാരം 20,000 ആയിരുന്നു, അതുകൂടാതെ മറ്റേത് തന്നെ 36,000 ആയിരുന്നു. അതിലും മുകളിലാണ് കാർ ലോണിൽ നിന്ന് മാത്രം വരുന്ന EMI. അപ്പോൾ നമ്മുടെ റൂൾ പ്രകാരമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് ഒരിക്കലും പോകരുത്. ഇനി അത് റൂൾ കൊണ്ട് മാത്രമല്ല, അത് കോമൺ സെൻസ് വഴി നിങ്ങൾക്ക് ആലോചിച്ച് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അതായത് നിങ്ങൾ മന്ത്ലി സാലറി നിങ്ങളുടെ 1 lakh rupees ആണെങ്കിൽ 41,000 EMI ഇതിന് വേണ്ടി മാത്രം പോയി, വേറെ ഒരു EMI ഇല്ലാന്ന് തന്നെ വിചാരിക്കാം. എങ്കിലും നിങ്ങൾക്ക് ബാക്കിയുള്ള എക്സ്പെൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങളുടെ വീട്ടിൽ സാധനം വാങ്ങുന്നതായിക്കോട്ടെ, നിങ്ങൾ റെൻറ്റിനാണ് നിൽക്കുന്ന റെൻറ്റിൻ്റെ ആയിക്കോട്ടെ, അതുകൂടാതെ നിങ്ങൾ പുറത്ത് പോകുന്നതിനും വെക്കേഷൻ പോകുന്നതിനും ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നതിനും ഒക്കെ കുറേ പൈസയാവും. അത് ഓരോ ആൾക്കാർക്ക് ഡിപ്പെൻഡ് ചെയ്യും ഓരോ ആൾക്കാരെങ്ങനെയാണ് സ്പെൻഡ് ചെയ്യുന്നതിന്. പക്ഷേ അതിനൊരു 40,000 വല്ലതും പോകുന്നുണ്ടെങ്കിൽ ഈ 40,000 ആ 40,000 കൂടി ചേർത്തിട്ട് നിങ്ങൾക്ക് ബാക്കി ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 20,000 ഉണ്ടാവുള്ളൂ. അതും ഒരു മാസത്തേക്ക് മാത്രമല്ല, 5 വർഷത്തേക്ക് ഓരോ മാസവും നിങ്ങൾക്ക് ഒരുപക്ഷെ മാറ്റി വെക്കാൻ പറ്റുന്ന 20,000 ഉണ്ടാവുള്ളൂ.
ഇനി കേൾക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നില്ല, പക്ഷേ ഒരു 1 lakh rupees salary ഉണ്ടാക്കുന്ന ആൾക്ക് അടുത്തൊരു 5 വർഷത്തേക്ക് വെറും 20,000 രൂപ മാത്രമേ അയാളുടെ ലോങ് ടേമിലേക്ക് വെൽത്ത് ബിൽഡ് ചെയ്യാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ ബാക്കിയുള്ളൂ എന്ന് പറയുമ്പം അതത്ര നല്ലൊരു കാര്യമല്ല. അതെന്തുകൊണ്ട് അത്ര നല്ല കാര്യമല്ല എന്നുള്ള കാര്യം ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞുതരാം. ഇനി നമുക്ക് നോക്കേണ്ടത് ഒരു കുറച്ചുകൂടി റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരാൾ, കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ആൾ ഒരിക്കലും ഇത് ചെയ്യില്ല എന്നുള്ള കാര്യം ഒബ്വിയസ് ആണ്. അപ്പോൾ അയാൾ എന്തായിരിക്കും ചെയ്യുക? അയാൾ അയാളുടെ ഡ്രീംസ് തൽക്കാലത്തേക്ക് കുറച്ചൊന്ന് താത്തി പിടിക്കും, ഒന്ന് റിയലിസ്റ്റിക്കായി പിടിക്കും. അപ്പോൾ 20 ലാക്സിന് പകരം അയാൾ തീരുമാനിക്കും എനിക്ക് 10 ലാക്സിൻ്റെ കാർ വാങ്ങി തീരുമാനിച്ചാൽ വീണ്ടും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ EMI almost 21,000 റുപ്പീസാണ് വരുന്നത്. നമ്മുടെ റൂൾ പ്രകാരം നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, 28,000 വരുമ്പോൾ 21,000 വരുന്നുള്ളൂ. ഈസി ആയിട്ട് അയാൾക്ക് ഈ EMIക്ക് അല്ലെങ്കിൽ ഈ ലോൺ അയാൾക്ക് എടുക്കാം, കുഴപ്പമില്ലാണ്ട് അയാൾക്ക് അടച്ചു തീർക്കാം. ഇനി റൂള് പ്രകാരം ഇത് സൂപ്പറാണെങ്കിലും എന്തുകൊണ്ടാണ് കോമൺ സെൻസിക്കലി നമ്മളിത് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമുക്കൊരു സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ വെച്ച് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് രണ്ടാമത്തെ പ്ലാൻ എടുക്കാം. അത് 10 ലക്ഷത്തിൻ്റെ കാറേ വാങ്ങുന്നുള്ളൂ തീരുമാനിച്ചു, 21,000 രൂപയാണ് EMI വരിക. അങ്ങനെ വരുമ്പം നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ വെച്ച് നോക്കുമ്പോൾ 20,000 കൂടെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടാവും. അതായത് നേരത്തെ ആ വലിയ ലോണിൻ്റെ 20 ലക്ഷം ലോണിൻ്റെ എക്സാമ്പിളിൽ 20,000 രൂപയായിരുന്നു ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഇതിൽ 40,000 രൂപ നിങ്ങൾക്ക് പെർ മന്ത് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടാവും. ആ 40,000 രൂപ നിങ്ങൾ സിമ്പിളായിട്ട് ഒരു നിഫ്റ്റി 50-യിലോ അങ്ങനെ സിമ്പിൾ ഒരു SIP-യിൽ കൊണ്ടുപോയിട്ടാൽ നമുക്ക് എത്ര പൈസ ഉണ്ടാവും അടുത്ത 5 വർഷത്തിൽ നോക്കാം. കാരണം ഈ ലോൺ അടച്ച് കഴിയുമ്പോഴത്തേക്കും അടുത്ത 5 വർഷത്തിൽ എത്ര പൈസ ഉണ്ടാവും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കൊരു സിമ്പിൾ SIP calculator എടുക്കാം. 40,000 പെർ മന്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഈ പൈസയിൽ നോർമലി എല്ലാവർക്കും ഇങ്ങനെ കൂട്ടാൻ പറ്റും ഓരോ വർഷം കൂടുമ്പോഴും, അതൊന്നും ഇല്ലാന്ന് തന്നെ വിചാരിക്കാം. 12% ആണ് ഇൻട്രസ്റ്റ് കിട്ടുന്നത്, which is okay, average കിട്ടുന്നതാണ് പൊതുവെ. 5 years കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടാകുന്ന പൈസ 32 lakhs റുപ്പീസാണ് ഈ ഒരു SIP. ഇനി ഒബ്വിയസ്ലി ഇതൊരു ഗ്യാരണ്ടീഡ് റിട്ടേൺ ഒന്നുമല്ല, ഇത് ചിലപ്പോൾ 30 lakhs ആവാം, ചിലപ്പോൾ 35 lakhs ആവാം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. പക്ഷേ ഓൺ ആൻ ആവറേജ് 32 lakhs നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഈ 32 lakhs നിങ്ങൾ വിചാരിക്കുകയാണ് നിങ്ങളുടെ മറ്റേ പഴയ കാറ് 10 ലക്ഷത്തിന് നിങ്ങൾ വാങ്ങിച്ച കാറ് നിങ്ങൾ വിറ്റാൽ അത് 5 വർഷം കഴിയുമ്പോൾ വിൽക്കുമ്പോൾ പകുതി പൈസ കിട്ടുന്നുണ്ടാവുള്ളൂ പൊതുവെ. 5 ലക്ഷം രൂപയും കൂടി ചേർത്താലും നിങ്ങൾക്ക് 37 ലക്ഷം രൂപ പ്ലസ് പൈസ നിങ്ങളുടെ കയ്യിലുണ്ട്. ആ 37 ലക്ഷം രൂപ വെച്ചിട്ട് നിങ്ങളുടെ ഈസി ആയിട്ട് നിങ്ങളുടെ കാർ അപ്ഗ്രേഡ് ചെയ്യാം. 10 ലക്ഷം രൂപയ്ക്ക് അന്ന് വാങ്ങിച്ച കാറിന് പകരം 5 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ 37 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഒരു ലോണും എടുക്കാതെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ 20 ലക്ഷത്തിൻ്റെ കാറ് നിങ്ങൾക്ക് വാങ്ങാം. ഈവൻ 25 ലക്ഷത്തിന് 30 ലക്ഷം രൂപ വാങ്ങാം. പക്ഷേ ഒബ്വിയസ്ലി റീസണബിൾ ആയിട്ട് ഒരാൾ ഫുൾ പൈസ കൊണ്ടുപോയിട്ട് കാറ് വാങ്ങാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യില്ല. പക്ഷേ അത്രയും പൈസ നിങ്ങളുടെ കയ്യിലുണ്ടാവും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഇതാണ് ആ ഒരു ആദ്യത്തെ നിങ്ങളുടെ കാറ് വാങ്ങുമ്പോൾ കുറച്ചൊന്ന് താത്തി പിടിക്കുമ്പോഴുള്ളൊരു ഗുണം, അറ്റ്ലീസ്റ്റ് ലോണിൻ്റെ കാര്യത്തിലെങ്കിലും താഴ്ത്തി പിടിക്കുമ്പോഴുള്ളൊരു ഗുണം. ഇനി നമ്മൾ ഫസ്റ്റ് എക്സാമ്പിൾ എടുക്കുകയാണ്. അത് നിങ്ങൾ ഇതൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല, റൂളും കാര്യങ്ങളൊക്കെ പോയി പണി നോക്കട്ടെ, എനിക്ക് തോന്നിയ വാങ്ങും, എനിക്ക് ഇഷ്ടമുള്ളത് വാങ്ങും, അത് ഞാൻ ലോണിൽ തന്നെ വാങ്ങും തീരുമാനിച്ചാൽ എന്ത് സംഭവിക്കും നോക്കാം. അപ്പോൾ ആദ്യത്തെ എക്സാമ്പിളിൽ നമുക്കുണ്ടാകുന്ന സേവിങ്സ് പെർ മന്ത് 20,000 റുപ്പീസേ ഉള്ളൂ. അപ്പോൾ 20,000 നിങ്ങൾ ഇതുപോലെ 5 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീസൻ്റായ റിട്ടേൺസ് കിട്ടും. നിങ്ങൾക്ക് 16 ലക്ഷം രൂപ കിട്ടും. 16 ലക്ഷം രൂപയുടെ കൂടെ നമുക്ക് ആ 20 ലക്ഷത്തിൻ്റെ രൂപ കാറ് വാങ്ങിച്ചില്ല, അത് നമ്മൾ വിൽക്കുകയെന്ന് വിചാരിക്കാം. നമ്മൾ കാർ അപ്ഗ്രേഡ് ചെയ്യാൻ സമയമെന്ന് വിചാരിക്കുക. 20 ലക്ഷത്തിൻ്റെ കാറ് നിങ്ങൾ വിൽക്കുകയാണെങ്കിൽ വീണ്ടും 5 വർഷം കഴിയുമ്പോൾ ഒരു 10 ലക്ഷം രൂപയൊക്കെ ആയിരിക്കും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ ആ 10 ലക്ഷം കൂടി ഇവിടെ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുണ്ടാവുന്ന 26 ലക്ഷം രൂപയാണ്.
അതായത് ബേസിക്കലി നിങ്ങൾക്ക് 5 വർഷം കഴിയുമ്പോഴും നിങ്ങളുടെ കാറിൽ കാര്യമായിട്ട് അപ്ഗ്രേഡ് ചെയ്യാനുള്ള പൈസ ഒന്നും കിട്ടിയിട്ടില്ല. 20 ലക്ഷം രൂപേൻ്റെ കാറായിരുന്നു 5 വർഷം മുമ്പ് വാങ്ങിച്ചത്. ഇപ്പോൾ വാങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് ചിലപ്പം അത്രയൊക്കെ കാറേ പറ്റുള്ളൂ. ഇനി ഒബ്വിയസ്ലി ഇവിടെ കാർ അപ്ഗ്രേഡ് ചെയ്യുന്നതല്ല ഓരോ 5 വർഷത്തിലും വിഷയം. വിഷയം എന്താ വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ എത്ര പൈസ ബാക്കിയുണ്ടെന്നുള്ള കാര്യമാണ്. രണ്ട് എക്സാമ്പിൾ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കിയാൽ ഡ്രാസ്റ്റിക്കലി വേറെ വേറെ നമ്പേഴ്സിലാണ്. ഒന്നിൽ 37 ലക്ഷമാണ്, മറ്റേത് 26 ലക്ഷമാണ്. അപ്പോൾ 5 വർഷം കഴിയുമ്പോൾ ഇത്രയും ഒരു വലിയ എമൗണ്ട് ഡിഫറൻസ് ആണ് വന്നത്. ഇനി ഒബ്വിയസ്ലി നിങ്ങൾ ഒരു 5 വർഷം കൂടെ ഇത് കാൽക്കുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കോമ്പൗണ്ടിങ്ങിൻ്റെ എഫക്റ്റ് വേറെ ലെവലിലായിരിക്കും കിട്ടാൻ പറ്റുക. ഞാനിവിടെ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് തന്നെ സ്വന്തം ചെയ്ത് നോക്കാവുന്നതാണ്. അതായത് അവസാനം പറയാൻ ഇത്രയേ ഉള്ളൂ. അതായത് നിങ്ങൾ ആ സിമ്പിൾ 28-36 Rule പ്രകാരമാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് സേഫായിട്ട് EMI അടയ്ക്കാൻ പറ്റും. അതിൽ വലിയ കോംപ്ലിക്കേഷനും കാര്യങ്ങളൊന്നും വരില്ല. കാരണം ചെറിയൊരു EMI ആണ്, നിങ്ങളുടെ സാലറിയിൽ ഒതുങ്ങുന്ന EMI ആണ്. എന്ന് മാത്രമല്ല 5 വർഷം കഴിയുമ്പോൾ നിങ്ങൾ ലോണും എല്ലാം അടച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ലൊരു വെൽത്ത് ഉണ്ടാവും. ആ വെൽത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈവൻ ബെറ്റർ കാറോ അല്ലെങ്കിൽ ഈവൻ ബെറ്റർ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് നിങ്ങൾ റൂളൊന്നും ഫോളോ ചെയ്തില്ലെങ്കിൽ രണ്ട് പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക. ഒന്ന്, നിങ്ങളുടെ EMI നിങ്ങളുടെ മൊത്തം ലൈഫ് സ്റ്റൈലിനെ ഒന്ന് ടൈറ്റൻ ചെയ്യും. മാത്രമല്ല ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ജോലി പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വലിയൊരു ട്രാപ്പിലേക്കായിരിക്കും പോകുന്നത്. അതുകൂടാതെ ഇനിയിപ്പോൾ നിങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്താൽ പോലും 5 വർഷം കഴിയുമ്പം EMI കഴിയുമ്പോഴും നിങ്ങളുടെ കയ്യിൽ അവസാനം ഉണ്ടാകുന്ന വെൽത്തിൽ നല്ലൊരു ഡിക്രീസ് ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾ ആ കാറ് നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം കാർ ഒരു ഡിപ്രീഷിയേറ്റിംഗ് അസറ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓവറോൾ നോക്കുമ്പോൾ ഒരു 5 ഇയേഴ്സ് കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള വെൽത്ത് ഓവറോൾ റെഡ്യൂസ് ആണ് ചെയ്യുക. അപ്പോൾ അത് മനസ്സിലായിരിക്കുന്നു. ഇനി ഈ പറഞ്ഞ രണ്ട് എക്സാമ്പിൾ ഞാൻ ഫുൾ പൈസ നിങ്ങൾ ലോൺ എടുത്ത് വാങ്ങും എന്നുള്ള ഒരു അസംഷനിലാണ് ചെയ്തത്. പ്രാക്ടിക്കലി ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിലും ഇതിലൊരു മാറ്റം വരാൻ പോകുന്നില്ല. നിങ്ങൾ എടുക്കുന്ന ലോൺ എമൗണ്ടിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ 30 ലക്ഷം രൂപയുടെ കാറാണ് വാങ്ങുന്നതെങ്കിൽ 20 ലക്ഷം രൂപ നിങ്ങൾ ലോൺ എടുക്കുകയാണെങ്കിൽ ഇതേ കാൽക്കുലേഷൻ ആയിരിക്കും ഹോൾഡ് ചെയ്യുക എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്കത് മോഡിഫൈ ചെയ്തെടുക്കാം. ഇനി ഇത് കൂടാതെ പലർക്കും വരുന്നൊരു സംശയമാണ്, നമുക്ക് സ്വന്തമായിട്ട് കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ആ പൈസ വെച്ച് മാത്രം കാറ് വാങ്ങാൻ പറ്റുമെങ്കിൽ നമ്മൾ ലോൺ എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ അൺലെസ് നിങ്ങൾ ബിസിനസ് ആവശ്യങ്ങൾക്ക്, നിങ്ങളൊരു ബിസിനസ് റൺ ചെയ്യുന്ന ആൾ ബിസിനസ് ആവശ്യങ്ങൾക്ക് അല്ല നിങ്ങൾ ഈ കാറ് വാങ്ങുന്നതെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നിങ്ങളുടെ കയ്യിലുള്ള പൈസ അത് കൊടുത്ത് ക്യാഷിന് സാധനം വാങ്ങുക എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം നിങ്ങൾ ലോൺ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു അഡ്വാൻറ്റേജും കിട്ടാൻ പോകുന്നില്ല, നിങ്ങൾക്ക് എക്സ്ട്രാ കോസ്റ്റേ വരാൻ പോകുന്നുള്ളൂ. ഇനി നിങ്ങൾ ഇങ്ങനെയൊക്കെ ആലോചിക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഇടും, നിങ്ങൾക്ക് 15% അവിടെ നിന്ന് കിട്ടും, ലോണിനും 9% ഉള്ളൂ, അപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ പൈസ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലോൺ അടച്ച് തീർക്കാം എന്നുള്ള കാൽക്കുലേഷൻ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ കാൽക്കുലേഷനിൽ തിയറട്ടിക്കലി ഓക്കെ ആണെങ്കിലും പക്ഷേ പ്രാക്ടിക്കലി അത്ര ഓക്കെ ആയിരിക്കില്ല. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ടാക്സേഷനാണ്, അതായത് ഈ 15% പ്രീ ടാക്സ് കിട്ടുന്ന റിട്ടേൺ ആണ്, പോസ്റ്റ് ടാക്സ് കിട്ടുന്ന റിട്ടേൺ ആണ് നിങ്ങൾ ശരിക്കും നോക്കേണ്ടത്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ 15% എന്ന് പറഞ്ഞ അസംഷനിൽ തന്നെ വലിയൊരു പ്രശ്നമുണ്ട്. കാരണം സ്റ്റോക്ക് മാർക്കറ്റ് ഈ FD പോലെ ഓരോ വർഷവും കൃത്യമായി 50% ഇങ്ങനെ തന്നുകൊണ്ടിരിക്കില്ല. അത് പല ഇയറും നെഗറ്റീവ് റിട്ടേൺസ് ആയിരിക്കും തരിക, ചില ഇയർ ഭയങ്കര വലിയ പോസിറ്റീവ് റിട്ടേൺസ് ഒക്കെ തരുന്നതായിരിക്കും. അത് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനീഷ്യലി വരുന്ന 1-2 വർഷങ്ങളൊക്കെ നിങ്ങൾക്ക് നെഗറ്റീവ് റിട്ടേൺസ് വന്നുകൊണ്ടിരുന്നാൽ ഈ EMI അടയ്ക്കാൻ വേണ്ടി ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് വരാതെ ഒരു ലെവലിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരു വലിയ ട്രാപ്പിലേക്കായിരിക്കും നിങ്ങളെ നയിക്കുക. അപ്പം അങ്ങനത്തെ ഓവർ റിസ്കി ആയിട്ടുള്ള പരിപാടി പൊതുവേ ആൾക്കാർ ചെയ്യാതിരിക്കുകയായിരിക്കും റെക്കമെൻഡഡ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ ഒന്ന് മനസ്സിൽ വെക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ ആക്ച്വലി ക്യാഷ് ഫുള്ളായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങുന്നത് തന്നെയായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും ലാഭകരം. സോ ഈ വീഡിയോയിലൂടെ ഒരു കാറ് വാങ്ങുന്ന സമയത്ത് ലോണിലാണ് വാങ്ങുന്നതെങ്കിൽ സിമ്പിളായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു റൂൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഈ റൂളിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഇതുപോലെ കാറ് ലോണിനൊക്കെ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്ന ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. ഓൾസോ ഇതുപോലത്തെ പേഴ്സണൽ ഫിനാൻസ് ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.